TOSS ACADEMY-യിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ പി യു പി കോച്ചിങ്ങിന്റെ ഭാഗമായിട്ട് TOSS ACADEMY ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് കുറച്ച് higher order thinking level type question. L P U പിയുടെ പരീക്ഷയ്ക്ക് രസതന്ത്ര വിഭാഗത്തിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗം, കുറച്ച് ഓർഗാനിക്കിന്റെ ഭാഗത്ത് നിന്നുള്ള ഹയർ ഓർഡർ തിങ്കിങ് സ്കിൽസ് വരുന്ന ഹോട്ട്സ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനാണ് TOSS ACADEMY ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ക്ലാസ്സിലേക്ക് ആദ്യം തന്നെ കടക്കാം. ആദ്യമേ നമ്മൾ ആസിഡിന്റെ കുറച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ആസിഡ്, ക്ഷാരങ്ങൾ, ലവണങ്ങൾ എന്ന ഭാഗം. അവിടെ നിന്നും പി എസ് സിക്ക് പരീക്ഷകൾക്ക് തന്നെ എൽ പി യു പി എന്നുള്ളതല്ല, എൽ പി യു പി ആണെങ്കിലും ബാക്കിയുള്ള എൽ ഡി സി പോലെ അല്ലെങ്കിൽ എൽ ജി എസ് പോലെ ഡിഗ്രി ലെവൽ അങ്ങനെയൊക്കെയുള്ള പരീക്ഷകളിൽ ആസിഡിന്റെ ഭാഗത്തു നിന്നുമുള്ള ചോദ്യങ്ങൾ ഒരുപാട് തന്നെയുണ്ട്. അപ്പൊ അതില് കുറച്ച് ഹയർ ഓർഡർ, നമ്മളിപ്പം പുളിയിലുള്ള ആസിഡ് ഏത്, ആപ്പിളിലുള്ള ആസിഡ് ഏത്, അതൊക്കെ നമുക്ക് സ്ഥിരം അറിയാവുന്നതാണെങ്കിലും അല്ലാത്ത തരം കുറച്ച് ചോദ്യങ്ങൾ, ഒരു രസതന്ത്ര വിഭാഗത്തിൽ നിന്ന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് പ്രോട്ടീന്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡ്. പ്രോട്ടീന്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡ് ആണ്. നൈട്രിക് ആസിഡ് നൈട്രിക് ആസിഡ് അതിന്റെ ഫോർമുലയും കൂടെ ഒന്ന് അറിഞ്ഞിരുന്നാൽ കൊള്ളാ കൊള്ളാ കൊള്ളാം, എച്ച് എൻ ഒ ത്രീ. അടുത്തത് സ്വർണത്തിന്റെ ശുദ്ധത ഉപയോ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ്, അതും എച്ച് എൻ ഒ ത്രീ അഥവാ നൈട്രിക് ആസിഡ് തന്നെയാണ്. അടുത്തത് ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡ്, അത് അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ ethanoic acid, C H three C O O H. അടുത്തത് ഏറ്റവും ക്രിയാശീലം കൂടിയ ആസിഡ്, അത് പെർക്ലോറിക് ആസിഡ് ആണ്. ക്ലോറിൻ അടങ്ങിയിട്ടുള്ള ഒരു ആസിഡ് ആണ് പെർക്ലോറിക് ആസിഡ്. അതിന്റെ ഫോർമുലയും അറിഞ്ഞിരിക്കുക, H C L O four. അടുത്തത് ഏറ്റവും ക്രിയാശീലം കുറഞ്ഞ ആസിഡ്, അത് ഹൈഡ്രോസൈനിക് ആസിഡ് ആണ്, H C N prussic acid എന്നും പറയും. ഇതൊക്കെ നമ്മൾ സ്ഥിരം കണ്ട് മറന്ന തരം ചോദ്യങ്ങളല്ല, കുറച്ച് ഒന്ന് ചിന്തിച്ചെഴുതേണ്ടതായിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്തത് മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്, അത് പ്രൂസിക് ആസിഡ് ആയ എച്ച് സി എൻ ആണ്. ഓക്കെ, അടുത്തത് പ്രൂസിക് ആസിഡ് എന്നറിയപ്പെടുന്നത് എച്ച് സി എൻ. അടുത്ത ചോദ്യം, റോക്കറ്റുകളിൽ ഓക്സിലേ ഓക്സിലേറ്റർ ആയിട്ട് ഓക്കെ ഓക്സിലറേറ്റർ ആയിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആക്സിലറേറ്റർ, അത് മലയാളത്തിലേക്ക് മാറ്റിയതുകൊണ്ടാണ് ആക്സിലറേറ്ററായി ഉപയോഗിക്കുന്ന ആസിഡ് എന്ന് പറയുന്നത് നൈട്രിക് ആസിഡ് ആണ്. അപ്പൊ നൈട്രിക് ആസിഡിന്റെയും പ്രൂസിക് ആസിഡിന്റെയും ഉത്തരമായിട്ട് വരുന്ന പല ചോദ്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് മറന്നുപോയ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓർക്കാത്ത കുറച്ച് ആസിഡുകൾ നമുക്ക് കേട്ടിട്ടുള്ള ആസിഡുകളാണ്, പക്ഷെ അത് എവിടെയാണ് കണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം നമ്മളെ ഒന്ന് ചുറ്റിക്കുന്നതായിരിക്കും. അതുപോലെ മ്യൂറാറ്റിക് ആസിഡ്, മ്യൂറാറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്ന ആസിഡ് വേറൊന്നുമല്ല, എച്ച് സി എൽ ആണ്. അക്വാഫോർട്ടിസ് എന്നറിയപ്പെടുന്ന ആസിഡ് അതും വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതുമാണ് നൈട്രിക് ആസിഡ്. അടുത്തത് കുറച്ച് പാചകവാതകങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഓർഗാനിക്കിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പാചകവാതകമായി ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനപ്പെട്ടതാണ് ബ്യൂട്ടെയിൻ ദ്രവി ദ്രവീകരിച്ച് ലിക്വിഫൈഡ് ബ്യൂട്ടെയിൻ. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പാചകവാതത്തിന്റെ ചോർച്ച അറിയാനായി ചേർക്കുന്ന വാതകം ഈഥൈൽ മെർക്യാപ്റ്റൽ, എത്തന എഥൈൻ തയോൾ എന്ന് പറയും. ഓക്കെ, ഈഥൈൻ തയോൾ എന്ന് അല്ലെങ്കിൽ ethane thiol, sulphur S H group അടങ്ങിയ സൾഫർ ഗ്രൂപ്പ് അടങ്ങിയ ഒരു സബ്സ്റ്റൻസ് ആണ്. അതിനെയാണ് ഈഥൈൽ മെർക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ഈഥൈൽ മെർക്യാപ്റ്റൻ അവ അത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പാചകവാത വാതകത്തിന്റെ ചോർച്ച അറിയാനായി ചേർക്കുന്ന വാതകം. അടുത്തത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും cigarette lamp, cigarette lamp lighter എന്നൊക്കെ പറയുന്നത് അല്ലെ. സിഗരറ്റ് ലാമ്പിൽ ഉപയോഗിക്കുന്ന വാതകം ബ്യൂട്ടൈൻ ആണ്. ഗോബർ ഗ്യാസ് അഥവാ ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥെയ്ൻ. ഓർഗാനിക് സംയുക്തങ്ങളുടെ പൊതുഘടകം കാർബൺ. പദാർത്ഥങ്ങൾ വായുവിൽ കത്തുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേര് ജ്വലനം അഥവാ കമ്പസ്റ്റ്യൻ. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ ഓർഗാനിക് സംയുക്തം നമ്മൾ മറ്റൊരു വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ് യൂറിയ. വൂളർ എന്ന കെമിസ്റ്റ് ആണ് അത് പ്രിപ്പയർ ചെയ്തത്. അടുത്തത് ശരീരത്തിൽ ഊർജോൽപാദനത്തിന് സഹായിക്കുന്ന ഓർഗാനിക് സംയുക്തം, അതിന്റെ പേര് കാർബോഹൈഡ്രേറ്റ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ശരീരത്തിൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഓർഗാനിക് സംയുക്തത്തിന്റെ പേര് കാർബോഹൈഡ്രേറ്റ് അഥവാ ധ്യാനകം. മെഴുക് ലയിക്കുന്ന ദ്രാവകം, വാക്സ് ഒക്കെ ലയിക്കുന്ന ദ്രാവകം ബെൻസീൻ ആണ്. ചതുപ്പ് വാതകം അഥവാ മാർഷ് ഗ്യാസ് എന്ന് അറിയപ്പെടുന്നത് മീഥെയ്ൻ. സ്പിരിറ്റിന്റെ രാസവാക്യം ഈഥൈൽ ആൽക്കഹോൾ എഥനോൾ. ഏറ്റവും ലഘുവായിട്ടുള്ള alcohol C H three O H എന്നറിയപ്പെടുന്ന അറിയപ്പെടുന്ന മെഥനോൾ. അടുത്തത് മദ്യ ദുരന്തങ്ങൾക്ക് കാരണം പ്രധാനപ്പെട്ട ചോദ്യമാണ് മെഥനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ. സ്പിരിറ്റിലെ ആൽക്കഹോളിന്റെ അളവ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം. ഏറ്റവും കൂടുതൽ ആൽക്കഹോൾ അടങ്ങിയ മദ്യം വിസ്കിയാണ്, ഏകദേശം അറുപത് ശതമാനമാണ് വരുന്നത്. ബാർലിയിൽ നിന്നും ഉൽപ്പാദിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം വിസ്കി. ഏറ്റവും കുറഞ്ഞ അളവിൽ ആൽക്കഹോൾ അടങ്ങിയ മദ്യം ബിയറാണ്, ആറ് തൊട്ട് ഒമ്പത് ശതമാനം. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യമാണ് ബ്രാൻഡി. വിസ്കി ആവട്ടെ ബാർലിയിൽ നിന്നും. പഞ്ചസാര വ്യവസായത്തിന്റെ ഉൽപ്പന്നമായ മൊളാസസ്, മൊളാസസിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം റമ്മാണ്. അപ്പൊ റം, വിസ്കി, ബ്രാൻഡി മൂന്നിന്റെയും സോഴ്സ് വ്യത്യസ്തമാണ്. അടുത്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഫെനി. കശുമാങ്ങയിൽ നിന്നും തയ്യാറാക്കുന്ന മദ്യമാണ് ഫെനി. വോഡ്കയുടെ ജന്മദേശമായി കരുതപ്പെടുന്ന രാജ്യം റഷ്യ. വൈനുകളെ കുറിച്ചുള്ള പഠനം ഈനോളജി. ആൽക്കഹോളും ആസിഡും പ്രവർത്തിച്ചുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ എസ്റ്ററുകൾ.
പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ ഓർഗാനിക് സംയുക്തം എന്ന് പറയുന്നത് സെല്ലുലോസ് ആണ്. കടലാസ്, നിങ്ങളുടെ പേപ്പർ എന്താണ് കെമിക്കലി എന്ന് ചോദിക്കാം, പ്രധാനപ്പെട്ട ചോദ്യമാണ് സെല്ലുലോസ്. സസ്യജനമായ പോൾ സസ്യജന്യമായ അതായത് പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പോളിമർ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ് ആണ്. ഇനി ജന്തുജന്യമായ പോളിമറുകൾ, ആനിമൽ ബേസ് ചെയ്തിട്ട് പോളി പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം പ്രോട്ടീൻ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്ന ഹോട്ട്സ് ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ആസിഡ്, അതുപോലെ തന്നെ പാചകവാതകങ്ങള്, അതുപോലെ തന്നെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട മദ്യഭാഗം, മദ്യത്തിന്റെ ആൽക്കഹോൾ ഗ്രൂപ്പ്സ് വരുന്ന പല ടൈപ്പ് മദ്യങ്ങള്, അവരുടെ ഉൽപാദന സ്രോതസ്, ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ മറ്റ് ഹോട്ട്സുമായിട്ട് നമ്മൾ ഉടനെ കാണുന്ന കാണുന്നതായിരിക്കും. അതുവരേക്കും thank you.